Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. നോക്കാം ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് മജീഷ്യൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ വളരെ സ്പിരിച്വലാണ്. അതുപോലെ തന്നെ എന്തെല്ലാം റിസോഴ്സുകൾ ആവശ്യമാണോ അതെല്ലാം കയ്യിലുള്ള ഒരു മജീഷ്യൻ്റെ എനർജിയിലാണ് നിങ്ങളുള്ളത്. ഇന്ന് നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, അതുപോലെ നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ ഇന്നേ ദിവസം ഉള്ളതെന്നാണ് പറയുന്നത്. അതാണ് മജീഷ്യൻ്റെ എനർജി. പിന്നെ ഇവിടെ മജീഷ്യൻ എന്ന് പറയുന്നത് ഒരു മാനിപ്പുലേറ്ററും കൂടിയാണ്. അതായത് ഒന്നുമില്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് പലതും സൃഷ്ടിക്കാൻ കഴിയുന്ന ആളാണ്. അതായത് നുണകൾ പറയാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പോൾ നുണകൾ പറഞ്ഞ് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു ചെറിയ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്നേ ഉള്ളൂ. പക്ഷേ വീണ്ടും അതേ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ മറ്റൊരു കള്ളം പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് അതങ്ങ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു മാനിപ്പുലേറ്ററാണ് മജീഷ്യൻ എന്ന് പറയുന്നത്. അതായത് കൺകെട്ടി നമ്മളെ സത്യമല്ലാത്തത് സത്യമാണെന്ന് നമ്മളെ വിശ്വസിപ്പിക്കുന്ന ഒരാളാണ് ഈ പറഞ്ഞ മജീഷ്യൻ. അപ്പോൾ ഇന്നേ ദിവസം ആ ഒരു എനർജിയും കൂടിയുണ്ട്. കള്ളം പറയാനുള്ള ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അത് വേണ്ട. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് സെവൻ ഓഫ് വാണ്ടിൻ എനർജിയാണ്. അപ്പോൾ സെവൻ ഓഫ് വാണ്ടിൻ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആരൊക്കെയോ ശത്രുക്കളുണ്ട്. നിങ്ങളുടെ ശത്രുക്കൾ ചുറ്റുമുണ്ട്, പക്ഷേ നിങ്ങൾക്കത് ആരാണെന്ന് അറിയില്ല. നിങ്ങൾക്കറിയില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ വഴിയെ തടസ്സപ്പെടുത്തുന്ന ആരൊക്കെയോ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ അവരെ ഇങ്ങനെയൊരു കൂട്ടം ആളുകൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് അതിനുള്ളിൽ നിൽക്കുന്നതായിട്ട്, ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കെതിരെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ്. അത് നിങ്ങളുടെ ഉള്ളിലെ ചിന്തയാകാനും സാധ്യതയുണ്ട്, അതല്ല സത്യമാകാനും സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ചുറ്റും ആളുകൾ നിൽപ്പുണ്ട്, നിങ്ങൾക്കറിയാത്ത ആളുകൾ പോലും നിങ്ങളുടെ ശത്രുക്കളായി ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഇന്ന് വളരെയധികം ഉണ്ട്. ഓക്കെ, അപ്പോൾ വളരെ സൂക്ഷിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിക്കുക.
മൂന്നാമത്തെ കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ക്വീൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളിലൊരു മാജിക്കുണ്ട്. ആ മാജിക്ക് നിങ്ങൾ പുറത്തെടുക്കേണ്ട ഒരു ദിവസമാണെന്ന്. നിങ്ങൾ ഒരുപാട് കഷ്ടതകളിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരാളായിരിക്കും. ഒരുപാട് മാനസിക വിഷമം അനുഭവിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള ഒരാളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ കരുത്തനോ കരുത്തയോ ആയിട്ടുള്ളൊരു ആളായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങളിപ്പോൾ എന്താണോ നിങ്ങൾക്ക് നേടാനുള്ളത് അതിന് വേണ്ടിയിട്ടെല്ലാം ചെയ്തു വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ എത്രയൊക്കെ മറ്റു കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു വേദന, നിങ്ങളെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നൊരു വേദന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ആ വേദന നിങ്ങളെ ഇന്നേ ദിവസം വല്ലാതെ തളർത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂഡ് സ്വിങ്സിലോട്ടോ ഇടയ്ക്കിടയ്ക്ക് ഡിപ്രഷനിലേക്കോ കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പുറമെ ഇങ്ങനെ എന്തൊക്കെ സന്തോഷിച്ചാലും എന്തൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഡിപ്രഷനാണ്. നിങ്ങൾ പുറമെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വല്ലാതെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് കുറച്ച് കൂടുതലായിട്ട് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പ്രശ്നങ്ങളിൽ നിന്നായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുള്ളത്. പക്ഷേ നിങ്ങളിന്ന് ഒരു പ്രശ്നമില്ലാതിരിക്കാൻ പരമാവധി മാനസികമായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അതിന് പറ്റാതെ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ക്വീൻ ഓഫ് വാൺസ് പറയുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ വിഷ് കം ട്രൂ ആണ്. ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, എന്നിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം പുതിയതായിട്ട് അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്കൊരു അറിവുണ്ടായിരിക്കും നിങ്ങൾ ചെയ്തിട്ടുള്ള ആ കഠിനമായ അധ്വാനത്തിന്. ഫാമിലി റീയൂണിയൻ്റെ കാർഡാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയൊരു അച്ചീവ്മെൻറ്റ്, ഒരു കപ്പിൻ്റെ ജേർണിയിലെ 10ാമത്തെ കപ്പാണ്, 10ാമത്തെ കാർഡാണ്, 10ാമത്തെ ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സൈക്കിള് പൂർത്തിയാവുകയാണ്. അപ്പോൾ ഇന്ന് ഫാമിലി റീയൂണിയൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഫാമിലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് പിരിഞ്ഞു നിൽക്കുന്നവരായാലും അതല്ല ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെ ജീവിച്ചിരുന്നവരായാലും സെപ്പറേറ്റായി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു റീയൂണിയൻ നടക്കുന്നു എന്നാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾ ഫാമിലിയോടൊപ്പം പുറത്തു പോകുന്നുണ്ടായിരിക്കും. കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവരും കൂടെ പുറത്തു പോകുന്നുണ്ടാവും. ഇന്ന് ചിലപ്പോൾ വെള്ളവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ഔട്ടിങ്ങിനൊക്കെ പോവുകയും കുറച്ച് സമയം ഒരുമിച്ച് ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ടെൻ ഓഫ് കപ്സ് പറയുന്നത്. അതായത് ഒരു വലിയ സ്ട്രഗിളിൻ്റെ ഒരു കപ്പിൻ്റെ യാത്രയിൽ പലയിടത്തും നിങ്ങൾ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഭയങ്കരമായ കടുത്ത നിരാശയും ഒക്കെ സംഭവിച്ചിട്ടുണ്ടാകും. നിങ്ങൾ കടുത്ത ഡിപ്രഷനിൽ കൂടെ ഒക്കെ പോയിട്ടുണ്ടാകും. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി നിങ്ങളിന്ന് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഫാമിലിയിൽ നിങ്ങളിന്ന് വളരെയധികം സന്തോഷം കണ്ടെത്തുന്നു എന്നാണ് പറയുന്നത്. അതാണ് ടെൻ ഓഫ് കപ്സ് പറയുന്നത്. ഫാമിലി ഇന്ന് വീട്ടിലുണ്ടാവും. എല്ലാവരും ഒരുമിച്ചിരിക്കാനോ ഒരുമിച്ച് പുറത്തു പോകാനോ ഒക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഒരു കൊച്ചു യാത്രയൊക്കെ സാധ്യതയുണ്ട്.
അടുത്ത കാർഡ് വന്നിട്ട് വേൾഡ് കാർഡാണ്. ഇവിടെയും ഈ പറഞ്ഞതുപോലെ ഒരു യാത്ര കാണുന്നുണ്ട്. വിദേശത്തേക്കാകാം, അതല്ല നിങ്ങൾ ഇവിടെ തന്നെ എവിടെയെങ്കിലുമൊക്കെ നടക്കുന്നതാവാം, ദൂരോട്ടൊന്നുമല്ലാതെ അടുത്ത് തന്നെ എവിടെയെങ്കിലും പോകുന്നതാകാം. എന്തായാലും ഒരു യാത്ര കാണുന്നുണ്ട്. അതുപോലെ വെള്ളവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാൻ സാധ്യതയുണ്ട്. ബീച്ചൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു യാത്ര പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എത്രത്തോളം മതിമറന്ന് സന്തോഷിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന, നിങ്ങളുടെ വളർച്ചയെ ബ്ലോക്ക് ചെയ്യുന്ന കുറച്ച് ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതായിട്ട് നിങ്ങളൊന്ന് കരുതിയിരിക്കുക. നിങ്ങൾ എന്തൊക്കെ സന്തോഷിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ഒരു ബ്ലോക്കിലാണ്, നിങ്ങളൊരു ബൗണ്ടറിക്കുള്ളിലാണ്. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, നിങ്ങളെ മോണിറ്റർ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്ക് ചുറ്റും നിൽപ്പുണ്ട്. നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല അവർ നിൽക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു കൂട്ടം ആളുകളാവാം. അതല്ലെങ്കിൽ നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് നിങ്ങൾ ചെയ്യുന്നത് എന്ത് തന്നെയായാലും അതിനെ നിരീക്ഷിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്നാണ് കാണുന്നത്. അടുത്ത കാർഡ് ഹെർമിറ്റ് ആണ്. അപ്പോൾ നിങ്ങളിന്ന് ഒരു ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. ഇവിടെ ഇതൊക്കെ തന്നെയാണ്, ഒരു ആത്മപരിശോധന നടത്തണം. ഞാൻ എന്തൊക്കെ ചെയ്തു, ഞാനതിൽ വിജയിച്ചോ, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും പാകപ്പിഴയുണ്ടോ, ഞാൻ പോകുന്ന വഴി ശരിയാണോ, ഞാൻ സ്പിരിച്വലി വളരെ നിങ്ങളും മുന്നോട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പിരിച്വൽ വർക്ക് കറക്റ്റാണോ, ഞാൻ ഇനി എന്തെങ്കിലും മാറി ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തുന്നതായിട്ടാണ് തോന്നുന്നത്. ഏതെങ്കിലും ഇന്നേ ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും, നിങ്ങൾ ഇതുവരെ എടുത്ത തീരുമാനങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണോ മാനസികമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്നത്, അതെനിക്ക് ഇനിമേൽ ആവശ്യമുള്ളതാണോ, എനിക്കത് മുന്നോട്ട് ഹോൾഡ് ചെയ്തുകൊണ്ട് പോകേണ്ട ആവശ്യമുണ്ടോ, ഇത് ഇനി ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതാണോ, അത് വിട്ട് കളയണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതാണ് ഹെർമിറ്റിൻ്റെ എനർജി പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇന്നൊരു ആത്മീയ ഗുരുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു മെൻറ്ററിനെ, നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്നുണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് വളരെയധികം ഹീലിംഗ് ആവശ്യമുള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് പ്രകാശം പരത്തുന്നുണ്ടാവും, നിങ്ങൾ ഒരുപാട് വെളിച്ചം മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ടാവും. പക്ഷേ അത് നിങ്ങൾക്ക് പക്ഷേ ആ വെളിച്ചം അനുഭവിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതാണ് ഹെർമിറ്റ് എനർജി പറയുന്നത്. നിങ്ങൾ ഇന്നൊരു ഗൈഡൻസോ കൗൺസിലിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു മറ്റൊരാളുടെ അഭിപ്രായം, മറ്റൊരാളുടെ സേവനം, മറ്റൊരാളുടെ കൗൺസിലിങ്ങിന് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു ഗൈഡൻസ് എടുക്കാൻ, ടാരോ ആയിരിക്കാം, അതല്ലെങ്കിൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ആയിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു മറ്റൊരാളുടെ കൺസൾട്ടേഷൻ എടുക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് വന്നിട്ട് ടെൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. നെക്സ്റ്റ് വന്നിട്ട് ടെൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പണം വരുന്നു എന്നാണ് കാണുന്നത്. പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് സ്ഥിരമായി കിട്ടുന്ന സാലറിയോ അങ്ങനെയൊന്നുമല്ല, പല സ്ഥലത്തു നിന്ന് നിങ്ങൾക്ക് പണം കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് പല സ്ഥലത്തു നിന്ന് പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്.
ചിലപ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് ചിലപ്പോൾ തിരിച്ച് പോകേണ്ട പൈസ ആയിരിക്കും. അതായത് നമുക്ക് അർഹതപ്പെട്ട പൈസ അല്ലെങ്കിൽ പോലും നമ്മുടെ കയ്യിലൂടെ ആയിരിക്കും ആ പൈസ വന്നു പോകുന്നത്. നമ്മുടെ അക്കൗണ്ടിൽ കൂടെ ആയിരിക്കും ചിലപ്പോൾ ആ പൈസ വന്നു പോകുന്നത്. അതായത് നിങ്ങൾക്ക് കുറേ അധികം പണം നിങ്ങൾക്കിന്ന് വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ഉപകാരപ്പെടുമോ ഉപകാരപ്പെടുകയില്ല എന്നുള്ളതല്ല, പല സോഴ്സിൽ നിന്ന് പണം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ മജീഷ്യൻ്റെ കാർഡുണ്ട്. എന്ത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ നന്നായിട്ട് മണി മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്കിന്ന് നല്ല മണി വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. നല്ലതായിട്ട് ക്യാഷ് വരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ വീട്ടിലും ചെറിയ ചെറിയ മുറുമുറുപ്പുകൾ, അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വീട്ടിലെ എല്ലാവരും കൂടിയാണ് താമസിക്കുന്നതെങ്കിൽ അതിൽ പ്രായമായ ആളുകളുമായിട്ട് കൊച്ചൊരു കശപിശയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഓക്കെ, സക്സസിൻ്റെ കാർഡാണ് എങ്കിൽ പോലും അവിടെ ഒരു കൊച്ചു കശപിശയുടെ കാര്യം കൂടെ പറയുന്നുണ്ട്. അടുത്തത് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ മുമ്പ് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുമ്പ് നഷ്ടപ്പെട്ടു പോയത് എന്താണോ അതിൽ ഭയങ്കരമായി ദുഃഖിച്ച് അത് തന്നെ വേണമെന്ന് ആലോചിച്ചിട്ടാണ് നിങ്ങളുള്ളത്. അത് കിട്ടുന്നില്ലല്ലോ, അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ നിങ്ങൾ ഇരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. പക്ഷേ നിങ്ങൾക്ക് പുതിയൊരു കാര്യം, നിങ്ങൾക്ക് നല്ലതായ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങൾക്ക് വെച്ച് നീട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറല്ല. കാരണം നിങ്ങൾക്ക് അത് തന്നെ മതി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങൾ വളരെ ദുഃഖത്തിലാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സ് വെച്ച് നീട്ടുന്ന ഒരു കപ്പ് ഓഫ് ലവ് പോലും നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ ദുഃഖാർത്തനായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കടുത്ത ഡിപ്രഷനിലായിരിക്കും, വേദനയിലായിരിക്കും. പക്ഷേ ഈ നഷ്ടപ്പെട്ടു പോയതിനേക്കാൾ എത്രയോ മികച്ച ഒരു കാര്യം നിങ്ങൾക്ക് യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരുന്നുണ്ട്. പക്ഷേ നിങ്ങളത് കാണുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല, നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറല്ല. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയത് എന്താണോ അത് നിങ്ങൾ വേണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇവിടെ ശരിക്കും നഷ്ടപ്പെട്ടു പോയത് നിങ്ങൾക്ക് വേണ്ടാത്ത സാധനമാണ്. അത് പൊയ്ക്കോട്ടെ, അത് നിങ്ങൾക്കുള്ളതല്ല, അത് പൊയ്ക്കോട്ടെ. നിങ്ങൾക്ക് വേണ്ടത് ഇതാ യൂണിവേഴ്സ് നിങ്ങൾക്ക് വെച്ച് നീട്ടുന്നുണ്ട്. നിങ്ങളത് സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്ത് വരിക, നിങ്ങൾ ചുറ്റും നോക്കുക, നിങ്ങൾക്ക് ചുറ്റുമുള്ള നല്ല കാര്യങ്ങളെ മനസ്സിലാക്കുക, അതിൽ നിന്ന് നിങ്ങൾ നല്ലത് തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഫോർ ഓഫ് കപ്സ് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം വളരെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ആളുകളോടാണ്, മറ്റ് പോയ പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾ അതൊക്കെ വിട്ട് കളയൂ, അതൊക്കെ നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടത് തന്നെയാണ്, അത് നിങ്ങളിൽ വരേണ്ടതല്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കാൻ വന്നതാണ്, അത് പൊയ്ക്കോട്ടെ, അത് ഭൂമിയിലേക്ക് വന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് വന്നതിൻ്റെ ആവശ്യം കഴിഞ്ഞു, അത് പൊയ്ക്കോട്ടെ. അടുത്തതായിട്ട് നിങ്ങൾക്ക് വരുന്നത് യൂണിവേഴ്സായിട്ട് കൊണ്ട് തരുന്നതാണ്, അത് നിങ്ങൾക്ക് നല്ലതാണ്, അത് നിങ്ങൾ സ്വീകരിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ കണ്ണ് തുറന്ന് നോക്കുക, ചുറ്റും നിങ്ങൾക്കുള്ള പുതിയ അവസരങ്ങൾ എന്താണ്, പുതിയ കാര്യം എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്, അത് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് കൊണ്ട് തരുന്നതാണ്, അത് നിങ്ങൾ സ്വീകരിക്കൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഫോർ ഓഫ് കപ്സ് പറയുന്നത്. ലാസ്റ്റ് കാർഡ് ചാരിയറ്റ് കണ്ടോ, നിങ്ങൾ ഏറ്റവും മോശം അവസ്ഥയിൽ നിന്നായിരിക്കും ഇപ്പോൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നത്. നിങ്ങൾ ജീവിതത്തിലേക്ക് വളരെയധികം നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും വന്നതിൽ ചീത്ത കാര്യങ്ങളിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടാവും. അതിൻ്റെ ആ പെട്ടുപോയതെല്ലാം പോയിക്കോട്ടെ, അതെല്ലാം കഴിഞ്ഞു, അതിൻ്റെ എല്ലാം കാലം കഴിഞ്ഞു. നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാലത്തിലേക്കാണ്. അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ചാരിറ്റിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് നല്ലതായത് നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ്. അത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടി, കണ്ടില്ലേ, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അതുപോലെ നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഇനി നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുള്ളൂ. അപ്പം അതിനെ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം നിങ്ങൾക്ക് വേണ്ടാത്തതായിരുന്നു, അതിനെ യൂണിവേഴ്സായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്നതിനെ നിങ്ങൾ കൈ നീട്ടി സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ ഇന്നേ ദിവസം നിങ്ങൾ വളരെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടൊരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ നിൽക്കുകയാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മബലം കൊണ്ട് നിങ്ങൾ സ്വയം പരിശോധിക്കുക, ആത്മപരിശോധന നടത്തുക, നല്ലൊരു തീരുമാനം എടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആത്മബലം കൊണ്ട് ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് വരുന്നു എന്നാണ് കേട്ടോ. ആത്മബലം കൊണ്ട് നിങ്ങൾ ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നാണ്. അതുപോലെ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വെയിറ്റ് ചെയ്യുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ സന്തോഷമായിട്ടിരിക്കാത്തത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ദുഃഖിക്കുന്നത്, എന്തുകൊണ്ടാണോ നിങ്ങളിപ്പോൾ ഒരു സ്പിരിച്വൽ വേയിലേക്ക് വന്നിട്ടുള്ളത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ് എങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ് എങ്കിൽ യൂണിവേഴ്സ് ഇന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കത് വന്ന് കിട്ടുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ്. നിങ്ങൾക്ക് മറ്റെന്തൊക്കെയോ യൂണിവേഴ്സ് അപ്പുറത്തുനിന്നും തരുന്നുണ്ട്, നിങ്ങളത് സ്വീകരിക്കുക. നിങ്ങൾക്ക് നല്ലത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അത് സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആത്മബലത്തോടു കൂടി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് നല്ലത് എന്താണോ അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തിരിച്ചു തരുന്നുണ്ടാവും. അതല്ല, നിങ്ങൾ ഇത്രയും നാൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അത് നിങ്ങൾക്ക് നല്ലതിനാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. Okay, bottom of the deck വരുന്നത് 5 ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ഇന്നേ ദിവസം ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു പോയ അതിനെ ഓർത്ത് മാത്രം, ഇതൊക്കെ പറയുന്നത് തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയത് എന്താണോ അതിനെ ഓർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്ന് നിങ്ങളോട് യൂണിവേഴ്സ് തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായിട്ടുണ്ട്. പലവട്ടം നിങ്ങൾ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ദുഃഖിച്ചിരുന്നിട്ടുണ്ടാവും. ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങൾ ഇരുന്നിട്ടുണ്ടാവും. നിങ്ങൾ മൂവ് ഓൺ ചെയ്തെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വീണ്ടും അതിലേക്ക് തിരിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. വീണ്ടും വീണ്ടും നിങ്ങൾ ആ ദുഃഖത്തിലേക്ക് തിരിച്ചു പോയി ആ ദുഃഖത്തെ വീണ്ടും അനുഭവിച്ച് അതിൽ ദുഃഖിച്ചിരിക്കുന്നു. ആ ദുഃഖം നിങ്ങൾക്കൊരു സുഖമായിട്ടുള്ള അതിനെക്കുറിച്ചുള്ള ദുഃഖിപ്പിക്കുന്ന ഓർമ്മകൾ നിങ്ങളിൽ സന്തോഷം ഉണ്ടാക്കുന്നു എന്നാണ്. ആ ഓർമ്മകളെ ആലോചിച്ചിട്ടാണ് നിങ്ങളിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ചുറ്റും ഇന്ന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് പല വിധത്തിൽ കാണിച്ചു തരുവാണ്. നിങ്ങൾക്ക് ചുറ്റും പലതും യൂണിവേഴ്സ് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് അതിനെ ഒന്ന് ഉപയോഗിച്ചാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ലതായിട്ടുള്ളത് നിങ്ങൾക്ക് ചുറ്റും തന്നെയുണ്ട്. അത് നിങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അതിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുക, നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ഇന്ന് നിങ്ങൾക്ക് മണി മാനിഫെസ്റ്റേഷൻ്റെ പവറുണ്ട്. അട്രാക്ട്, നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനെ അട്രാക്ട് ചെയ്തെടുക്കാനുള്ള മാനിഫെസ്റ്റേഷൻ പവർ നിങ്ങൾക്ക് ഇന്ന ദിവസമുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരേണ്ടതാണ് എങ്കിൽ, നിങ്ങൾക്കത് നല്ലതാണെങ്കിൽ യൂണിവേഴ്സ് അത് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവന്ന് തരുമെന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മാവ് അതിനെ സംബന്ധിച്ചിടത്തോളം, ആ സോളിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ദിവസമാണിന്ന്.
എന്താണോ നിങ്ങൾക്ക് നല്ലത്, നിങ്ങളുടെ ഗ്രോത്തിന് എന്താണോ നല്ലത്, അത് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഇനി ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസിന് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരാനുള്ളത്? ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നോക്കുക. ഒന്നാമത്തെ കാർഡ് വന്നിട്ട് നോ എന്നാണ്. കണ്ടോ, നിങ്ങൾക്ക് നല്ലതല്ലാത്തതെല്ലാം നിങ്ങൾ പിന്നിൽ ഉപേക്ഷിക്കാനാണ് പറയുന്നത്. നിങ്ങൾ വളരെ വിശദമായിട്ട് ആലോചിക്കണം. നിങ്ങളിന്ന് നന്നായിട്ട് ആത്മപരിശോധന നടത്തണം. നിങ്ങൾക്ക് വേണ്ടാത്തതൊന്നിനെയും നിങ്ങൾ ഹോൾഡ് ചെയ്യരുത്. അതിനെല്ലാം പിന്നിൽ ഉപേക്ഷിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, വളരെ ആലോചിക്കുക. നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ നിങ്ങൾ ഈ കാത്തിരിക്കുന്ന കാര്യം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അത് വന്നാൽ നിങ്ങൾക്ക് വേദന മാത്രമേ കിട്ടുകയുള്ളൂ. ഇപ്പോൾ അനുഭവിക്കുന്ന ഇതേ വേദന നിങ്ങൾക്ക് വീണ്ടും അനുഭവിക്കേണ്ടി വരുമോ? അങ്ങനാണെങ്കിൽ അതിനെ പിന്നിൽ ഉപേക്ഷിക്കൂ. യൂണിവേഴ്സ് പുതിയ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. അത് നിങ്ങൾ സ്വീകരിച്ച് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കൂ, അതിനെ സ്വന്തമാക്കൂ എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടാത്തതെല്ലാം യൂണിവേഴ്സ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പിന്നാലെ പായരുത് എന്നാണ് പറയുന്നത് കേട്ടോ. അതാണ് നോ. അടുത്തത് കണ്ടോ, സക്സസ് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അതിനെല്ലാം ഉപേക്ഷിക്കുമ്പോൾ സക്സസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിനെ സ്വീകരിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ മുന്നിൽ തെളിയുന്നൊരു മാർഗം, അത് നിങ്ങൾ സക്സസ്സിലേക്ക് കൊണ്ടുപോകും. അത് നിങ്ങളെ സക്സസ്സിലേക്ക് കൊണ്ടുപോകും, നിങ്ങളെ ഫെയിം ആക്കും, നിങ്ങളെ വളരെ വളരെ സക്സസ്ഫുൾ ആയ ഒരാളാക്കി മാറ്റും. ആ രീതിയിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ എന്തിൻ്റെ പിന്നാലെയാണോ പോകുന്നത്, നിങ്ങൾ എന്തൊരു കാര്യത്തിനെ മറക്കാൻ വേണ്ടിയിട്ടാണോ പുതിയൊരു കാര്യം തുടങ്ങിയിട്ടുള്ളത്, അതിൽ നിങ്ങൾ സക്സസ്ഫുൾ ആവുമെന്നാണ് പറയുന്നത്. അത് നിങ്ങളെ പ്രശസ്തരാക്കും, നിങ്ങൾ സക്സസ്ഫുൾ ആവും. നിങ്ങൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, ഒരു കാർഡ് കൂടെ എടുക്കാം. റൊമാൻസ്. നിങ്ങൾ ഒത്തിരി പേര് സ്റ്റക്കായി നിൽക്കുന്നത് റിലേഷൻഷിപ്പിലായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ വരും, അല്ലാന്നുണ്ടെങ്കിൽ അത് വിട്ട് കളയണം. ഓക്കെ, അതാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇന്നത്തെ റീഡിങ് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ വലിയ ഉപകാരം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇന്നലെ വരെ റീഡ് ചെയ്തതിൽ എന്തെങ്കിലുമൊക്കെ റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചിലരൊക്കെ ഒന്ന് പേഴ്സണലി പറയുന്നുണ്ട്, ചേച്ചിയെ 14 ദിവസത്തെ വീഡിയോ ഇട്ടത് കറക്റ്റായിരുന്നു, അതുപോലെ തന്നെ സംഭവിച്ചു എന്ന്. അടുത്ത 14 ദിവസത്തെ റീഡിങ് കണ്ടിട്ട് എഴുതി വെച്ചിട്ട് വെയിറ്റ് ചെയ്യുവാണ്, അതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നോക്കുവാണ് എന്നൊക്കെ പറഞ്ഞു. നിങ്ങളത് കമൻറ്റായിട്ട് എന്താണ് ഇടാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പേഴ്സണലി പറഞ്ഞതുകൊണ്ട് ഞാൻ മാത്രമല്ലേ അറിയുള്ളൂ. അത് നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ thanks for watching.